എടാ നമ്മളൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാലേ നമ്മളൊക്കെ സിറ്റിയിൽ നമ്മളൊന്ന് കുളിക്കാറുണ്ടാടാ?
ഇല്ല.
സത്യം നമ്മള് കുളിക്കാത്തവരല്ലേ സിറ്റിയിലെ? എടാ ഞാൻ പറയടാ, നാളെ തൊട്ടുണ്ടല്ലേ, നാളെ തൊട്ട് ഞാൻ നിർബന്ധമാക്കിയാണ് കേട്ടാ, സിറ്റി വന്ന എല്ലാരും കുളിച്ചിട്ട് വരണേ.
എന്താ എന്നാ നമുക്കൊന്ന് കുളിക്കാൻ പോയല്ലോ
വാ വാ, എല്ലാരും വാ, എല്ലാരും കുളിച്ചിട്ട് വരാം. വാ, എല്ലാരും വാ, എല്ലാരും കൂടി സോപ്പൊക്കെ തേച്ച് കുളിച്ചിട്ട് വരാം. വാ കണ്ണാപ്പി ഇടാ,
ഓ അണ്ണാ,
എവിടെ നീ?
ഞാൻ തന്നെ ഇവിടെ വെള്ളത്തില് വെള്ളത്തില്.
എടാ കണ്ണാപ്പി നീ വന്നാണ് വന്നാണ് വന്നാണ്, വണ്ടി കയറ്, വണ്ടി കയറ്,
അതിലെ
റേഡിയോ കയറി, ഓക്സി റേഡിയോ കയറി, ഓക്സി റേഡിയോ കയറി,
എല്ലാരും എല്ലാരും വണ്ടി കയറ്, വണ്ടി കയറ്,
പോവാം പോവാം പോവാം.
അപ്പൊ ഞാൻ എവിടെ കേറും?
റേഡിയോ കയറി, ഡിക്കി കയറി, ഡിക്കി കയറി.
ഇടുക്കി കയറ്,
അതെങ്ങനെ കേറുന്നേ?
അല്ലെങ്കിൽ വേറെ വണ്ടി എടുക്കാം വാ. വേറെ വണ്ടി എടുത്തിട്ട് വേറെ വണ്ടി എടുത്തിട്ട് വരാം, വേറെ വണ്ടി
ലോക്കൽ ട്രക്കേ ഉള്ളൂ.
കയറടി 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 കയറടി, എടാ കയറിടാ, ഒരുത്തർ കയറടി.
കാരടി കാരടി കാരടി. കുളിക്കാൻ പറ്റിയ സ്ഥലം ഉണ്ടെണ്ണ. പണ്ട് ഞാൻ സ്നൈപ്പ് ഉണ്ടായിരുന്നു പറഞ്ഞൂടാ.
മറ്റേ വെള്ളച്ചാട്ടമല്ലേ എല്ലാരും സ്ഥിരം പോകാറുള്ളേ?
അല്ലല്ല,
അണ്ണാ
ഇത്തിരി വിഷയ സ്ഥലമാണ്
ഇത് എങ്ങനെയാണ് ക്യാരി ചെയ്തില്ലായിരുന്നു? മറ്റേ ഇമോട്ടാണോ?
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അണ്ണാ. നമുക്കൊരു പ്രൈവറ്റ് പൂൾ ഉണ്ടണ്ണാ,
ആർക്ക്?
അവിടെ പോയി നമുക്ക് കുളിക്കാം. അല്ല നമ്മള് കുളിക്കാൻ പോണ്. നിങ്ങളൊക്കെ സിറ്റി വന്നിട്ട് കുളിക്കാറുണ്ടോടാ? ഇന്ന് അണ്ണൻ ചോദിച്ചപ്പോഴാണ് ഞാൻ ഇങ്ങനത്തെ ഒരു സംഭവം തന്നെ അറിയണത്. നമ്മൾ കുളിക്കാറില്ല.
എടാ നമുക്ക് എല്ലാവർക്കും കൂടി പോയി കുളിച്ചിട്ട് വരാം. നമ്മൾ സത്യം പറഞ്ഞാൽ സിറ്റിയിൽ വന്നാൽ ഡെയിലി കുളിക്കണം കേട്ടോ. അതിന് തൊട്ടാ നിർബന്ധമാക്കണം കേട്ടോ. കണ്ണാപ്പി നീയൊക്കെ വെള്ളം കണ്ട കാലം മറന്നു കേട്ടോ.
ഓ അണ്ണാ, ഞാൻ ഡെയിലി കുളിക്കലണ്ണാ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നീ ഇവിടെ വന്ന ഉടനെ കുളിക്കണം പോയി കേട്ടാ.
ഓ അണ്ണാ,
മുഖത്ത് മുഖത്ത് പുട്ടിയിട്ട
ഞാൻ നോക്കുവേ കുളിക്കാത്തവരൊക്കെ.
അപ്പൊ ഗ്യാങ് ഹൗസിൽ പൂളില്ലേ? പിന്നെ
ആ പിന്നെ ഗ്യാങ് ഹൗസിലെ പൂള്, എടാ പൂളില് ക്ലോറിൻ വെള്ളം.
ഗ്യാങ് ഹൗസിലെ പൂൾ എടാ ഇപ്പോഴത്തെ വെള്ളത്തിൽ ഇപ്പൊ അടുത്ത അഴുക്ക് മുഴുവൻ ഗ്യാങ് ഹൗസിലെ പൂളിൽ നിറയ്ക്കാൻ പറ്റൂല.
ഈ എന്താ പറയണേ?
ഇതെല്ലാം കഴുകി കളഞ്ഞിട്ട് നാളെ തൊട്ട് പൂളിൽ കുളിച്ചോ.
അതെ അതെ, ഇന്ന് നമുക്കൊരു പ്രൈവറ്റ് പൂളുണ്ട്, ഞാൻ അങ്ങോട്ട് കൊണ്ടുപോവാണ്.
ആ അത് ശരി, അത് ശരി,
ഈ വണ്ടി എന്താ ഇങ്ങനെ കിടന്ന് ഡ്രിഫ്റ്റ് ആണ്
ഇവന്മാര് ഈ ഗ്യാങ് ഹൗസിലെ പൂളിൽ എല്ലാവരും കൂടി ഒരുമിച്ച് കുളിക്കാന്ന് കഴിഞ്ഞാൽ ആരേലും ഒക്കെ പെടുത്തൊക്കെ തരും. വേണ്ട, ശരിയാവൂല, വിശ്വസിക്കാൻ പറ്റൂല.
അത് ശരി. മന്ദാരം കണ്ടി വരെ ഇട്ട് വെക്കും അതില്.
അണ്ണാ. നമുക്ക് നല്ല നേച്ചർ വൈബ്സ്.
അയ്യേ,
ഇപ്പൊ മദാരനെ ടാർഗറ്റ്
കൊഴപ്പില്ല കൊഴപ്പില്ല
ഇവ ടാർഗറ്റിംഗ് ആണ്, ഇവ
ചെയ്യുവാണെങ്കിൽ
കൊഴപ്പില്ല.
ടാർഗറ്റിംഗ് ആണ്.
ഇല്ല, ഇത് മറ്റേ അതിന്റെ ഇഷ്യൂ ആണ്.
ടാർഗറ്റിംഗ് ഒന്നല്ല അണ്ണാ, ഇങ്ങനെ അണ്ണാ ആരെങ്കിലും പെട്ടെന്ന് കണ്ടപ്പോ മന്ദാരയാണല്ലേ.
ആ കൊഴപ്പില്ല കൊഴപ്പില്ല.
ഇനി അടുത്ത് ഇനി ഇച്ചാച്ചി പറയണം.
Okay okay okay.
ഇനിയിപ്പൊ എന്നെ പറയുമ്പോ അണ്ണ അടുത്ത വരും ശൈലജ റെഡ്ഡി എന്ന് പറഞ്ഞു.
ആ
ഇച്ചാച്ചിക്ക് അല്ലെങ്കിൽ വെള്ളം കാണുമ്പോ ഒരു കമ്പമാണ്, ശൈലജയെ പോലെ. ശൈലജയ്ക്ക് വെള്ളം കാണുമ്പോ ചൂണ്ടിടാ തോന്നി
കണ്ടാ പുണ്ടച്ചി പറഞ്ഞു തുടങ്ങി. ഇതാണ് ഇവന്റെ പ്രശ്നം. വെറുതെ അല്ല ഇവനൊന്നും എവിടെയും കുണം പിടിക്കാത്തത്.
അങ്ങനല്ലേ, ശൈലജയ്ക്ക് വെള്ളം കാണുമ്പോഴത്തേക്ക് ചൂണ്ടയിടാൻ തുടങ്ങും.
കമ്പം ഇച്ചാച്ചിക്ക്.
ഇറ്റാച്ചിക്ക് ശൈലജയെ കാണുമ്പോഴത്തേക്ക് ചൂണ്ട വെക്കും.
എന്തിനാ
എന്തൊക്കെയാടാ.
അതിന് ശൈലജ നിന്നെ വളയ്ക്കാൻ വേണ്ടിട്ട് ആ ബീച്ചിലൊന്ന് ഒരു ബിക്കിനിട്ടൊരു കിടത്ത കിടന്ന്, അതിനെ എപ്പോഴും മറക്കത്തില്ല.
ഞാൻ അറിഞ്ഞിട്ടില്ല, ഞാൻ അറിഞ്ഞിട്ടില്ല. അറിഞ്ഞാണെങ്കിൽ എങ്ങനെയും പോയി ഒന്ന്
അയ്യേ, ഒരു ഫ്രഞ്ചേരി മേടിച്ചിട്ട്
സംസാരിച്ച
അതൊരു ശബ്ദം എതിരെ കേട്ടോ. എന്നിട്ട് ഒന്നെന്ന് പറഞ്ഞിട്ട് ഒരു ഉമ്മയുടെ ശബ്ദം കേട്ട്.
അണ്ണ ഒന്ന് ക്നാച്ചാർന്ന്.
എന്താ എന്തിനത് ഒന്ന് നീ എന്തിനാ വന്നാല്
ക്നാച്ചാർന്ന്.
ക്നാച്ചാരാ?
അതൊക്കെ എന്ത്?
ശൈലജ DC കാരനൊക്കെ പരമാവധി നോക്കിയായിരുന്നു ചേച്ചി.
പിന്നെ നീയല്ലേ DC control ചെയ്യുന്നത്? പടം ഉണ്ട് ചെയ്തു.
ചെളിവെള്ളമാണല്ലോടാ.
അണ്ണാ ഇവിടെ പണ്ട്
എടാ, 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 പോടാ, ശുദ്ധജലമാണ്, ശുദ്ധജലമാണ്.
കഴുകുന്നൊരു ഇതൊക്കെ ചെയ്ത് ദേവലോകത്താന്ന് തോന്നല്ലേ? അണ്ണാ എനിക്ക് ഹെൽത്തില്ല.
അടിക്ക് അടിക്ക്, സാധനം അടിക്ക്.
തിരക്കണ്ണ ദേ നോക്ക്, എന്റെ ടൈം കറക്റ്റ്.
ഇത് നല്ല വെള്ളച്ചാട്ടത്തിൽ പോന്നായിരുന്നു അണ്ണാ, സത്യം പറയല്ല.
ഇല്ല ഇല്ല ഇല്ല, എല്ലാരും
ഇത് കെട്ടിക്കിടക്കുന്ന അണ്ണാ, ഇത് കെട്ടിക്കിടക്കുന്ന വെള്ളം അണ്ണാ. ഇതിലണ്ണ എന്തൊക്കെ തരം പ്രാണികളുണ്ടെന്നറിയാവോ?
എടാ ഇത് ആര് ഞാൻ ആരോട്ടെ
തലയില്.
പാറ പൊട്ടിയ വെള്ളമാണ് കേട്ടോ.
ആരിവരാണോ നിന്റെ അച്ഛൻ വന്നത് പൊട്ടിച്ച ചുമ്മാ പൊട്ടിച്ചത്?
ശൈലജ ഇവനോട് രാത്രി വന്നത്
ഇത് പാറ പൊട്ടിച്ചതല്ല, ഇത് നീ ശൈലജയായിട്ട് റൊമാൻസ് അടിച്ച് കൊരുത്ത് കിടക്കാൻ ഒരു സ്ഥലം. ശൈലജയായിട്ട് കൊരുക്കാൻ ഒരു സ്ഥലം. എന്നിട്ടാണ് ഡയലോഗ്.
അണ്ണ ഇത് പാറ പൊട്ടിയ ഫ്രഷ് വാട്ടർ ആണ്, മനസ്സിലായോ?
ഓക്കെ ഓക്കെ, എന്നാ വെള്ളച്ചാട്ടത്തിൽ പോ, വെള്ളച്ചാട്ടത്തിൽ പോ.
വെള്ളമാണ്, വാ വാ.
വാ, വെള്ളച്ചാട്ടത്തിൽ പോ.
വെള്ളച്ചാട്ടം പോണ ഇത് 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 ഇത്
അണ്ണാ, വെള്ളച്ചാട്ടത്തില്
കേറ് കേറ് കേറ്, വാ, വാ.
കാണാനല്ലേ പറ്റുള്ളൂ അണ്ണാ. ഇത് കുളിക്കാൻ പറ്റിയ സ്ഥലമാണ്. ഇത് പാറ പൊട്ടിച്ച
ആ, ആരാ?
101
ഓക്സിയോ വരുന്നതവിടെ മന്ദാരം അവിടെ ഇതൊക്കെ സുഖിക്കാണ് കേട്ടാ. മന്ദാരത്തിനൊക്കെയാണ്.
ആ മന്ദാരം ഓക്സി ഇറങ്ങണ്ടാണ്, മേലോട്ട് വരണ്ടാണ്. ഇഗോടാടേ.
അണ്ണ ഇത് ഒഴുക്ക് വെള്ളമാണ് അണ്ണ. അപ്പുറത്തുനിന്ന് മറ്റേ
ആ, ഇവിടെ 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 ആനപ്പുണ്ടോ?
സിറ്റി ആനയില്ലല്ലോ, സിറ്റി ആനയില്ലല്ലോ. ഇത് ശൈലജ കണ്ടിടും. ഇല്ലാത്ത സാധനം വന്ന് പറഞ്ഞ ആൾക്കാര്.
എന്തെങ്കിലും പറയടാ.
ഇറ്റാച്ചിയുടെ വായിലൊരു പിണ്ടം കയറി.
ഒരു പിണ്ടം കയറി.
അണ്ണാ അന്നേരം ശരിയണ്ണാ.
സാറേ ഒരു ചാലഞ്ച് കൊടുക്കണം. അതെ, ഇതുവഴി മേളിൽ കയറാൻ പറ്റുന്നവർക്ക് എന്തെങ്കിലും
ഇമോട്ടിട്ട് ഉണ്ണത്തര കടിച്ചു കയറാനല്ലേ നിനക്ക്? നിന്നെ എനിക്ക് നല്ലോണം അറിയാം കേട്ടാ കണ്ണാപ്പി.
അല്ലല്ല.
ഇവിടെ വന്ന് ഞാൻ വന്ന് വണ്ടി കയറുവാ.
നൈസായിട്ട്.
ആ ഭയങ്കര.
പെട്ടെന്ന് പെട്ടെന്ന്. ആ ഓടിച്ചോ ഓടിച്ചോ.
എടാ, എല്ലാരും എല്ലാരും വാ, എല്ലാരും വാ, എല്ലാരും വാ. നിക്കറൊക്കെ ഇട അങ്ങോട്ട്, നിക്കറിട്ട് ഇറങ്ങടാ. ഷൂസൊക്കെ ഊര്, ഷൂസൊക്കെ ഊര് എല്ലാരും.
എന്ത് പരിപാടി നിക്കറൊക്കെ ഊരിയിട്ട്?
എടാ, നീ ഈ സിറ്റിയിൽ വന്നിട്ട് ഇതുവരെ കുളിച്ചിട്ടുണ്ടാ? നീ കുളിച്ചിട്ടുണ്ടാ?
ഓടെ ഓടി.
നമ്മളാദ്യം കുളി, അന്നത്തെ കളി അല്ല
അത് ഓക്കെ. നിന്റെ ആ കഥ നമുക്ക് കേക്കണ്ട, കുളിക്കളി അത് വേണ്ട.
ഞാൻ പറഞ്ഞത് ആദ്യം കുളിച്ചിട്ടാ നമ്മള്
നിന്റെ ആശാനായിട്ടുള്ള കളിയൊന്നും നമുക്കിവിടെ കേക്കണ്ട, നീ ബാക്കി വേറെ.
കണ്ണാപ്പി ഷൂസ് ഊര്, ഷൂസ് ഊര്. ഏയ് മാറും.
വന്ന് കേറ, വന്ന് കേറ.
ഓക്കെ, കൊണ്ടുപോയി കൊണ്ടുപോയി. അയ്യോ, നരന്റെ ഷൂട്ടിംഗ് പോലെയാണ് കൊണ്ടാക്കി പോണ കണ്ണാപ്പിനെ. ഒഴുകിപ്പെട്ട കണ്ണാപ്പി കറുപ്പി ക്യാരക്ടർ തീർന്നു ചലച്ചൊക്കെയാണ്.
അണ്ണാ തിരിച്ചു നിന്നാ പറ്റൂല ഏട്ടാ.
ഒഴുക്കേ.
ഞാൻ വന്നല്ല.
സരക്കണ്ണ, ഇവിടെ അല്ല അണ്ണാ ഇറങ്ങണ്ട. സരക്കണ്ണ, സരക്കണ്ണ ഇവിടെ.
എന്നെ നോക്ക്, എന്നെ നോക്ക്.
എടാ, രണ്ടുപേര് ഡൗൺ ആയേട്ടാ.
ഇങ്ങോട്ടാ സരക്കണ്ണ, ഇങ്ങോട്ടാ, ഇങ്ങോട്ടാ.
അങ്ങനെ വണ്ടി മെനഞ്ഞെത്താ.
രണ്ട് എലിയായിട്ട് നിക്കിനെ കൊണ്ട് രണ്ടെണ്ണം
സരക്കണ്ണ ഇങ്ങോട്ടാ, സരക്കണ്ണ ഇങ്ങോട്ടാ, സരക്കണ്ണ ഇപ്പുറത്തെ സൈഡ്, ഇപ്പുറത്തെ സൈഡാ.
എവിടാ?
സരക്കണ്ണ ഇപ്പുറത്തെ സൈഡ്, ഇപ്പുറത്തെ സൈഡാ.
ആ.
നിങ്ങളെവിടാ കുളിക്കുന്ന? ലൊക്കേഷൻ പറ.
1094.
1094.
കുളിച്ചാ മതി കേട്ടാ, ഞാനും കൂടെ വരുന്നു.
അണ്ണാ നിങ്ങൾ ഇതവിടെ പോണേ?
വാ വാ, വാ, കണ്ണാപ്പിക്ക് ഇപ്പുറത്തുനിന്ന് വിളിക്കണോ?
ഒഴുകി താഴെ വീണ്.
അണ്ണാ ഇവിടെ ഇറങ്ങി കഴിഞ്ഞാ, ഇവിടെ ഇറങ്ങി കഴിഞ്ഞാ വലിച്ചു കൊണ്ടുപോകണ അണ്ണാ, വലിച്ചു കൊണ്ടു.
ഇല്ല ഇല്ല ഇല്ല, ഇവിടെ കൊണ്ടുണ്ട്. ആ സൈഡിൽ പോയാലേ
ഇവിടെ കുഴപ്പമില്ല, അപ്പുറത്ത്.
താഴോട്ട് നോക്കി അണ്ണാ. അണ്ണാ താഴോട്ട് നോക്കണ്ട, ഒരാള് ദേ കവർന്ന് പോകുന്നതാണ്. രക്ഷപ്പെട്ടു, ഓക്സി രക്ഷപ്പെട്ടേട്ടാ.
എവിടാ?
എല്ലാരും ചൊറിഞ്ഞിളക്ക, അഴുക്കൊക്കെ ചൊറിഞ്ഞിളക്കം അങ്ങോട്ട്. ചൊറിഞ്ഞിളക്കാനത് വർഷത്തിലുള്ള ഒരിക്കലുള്ള കുളിയാണ്.
ഇപ്പുറത്ത് ഞാൻ ഇപ്പോഴും ഒറ്റയ്ക്ക് നിന്ന് കുളിക്കുകയാണ്. നിങ്ങളവിടെ?
ആ, നീ അവിടെ നിന്ന് വിളിച്ചു.
ഫോൺ വിളിച്ച് ഒഴുകി പോകുന്ന ഒരുത്തൻ.
മദാര വെള്ളത്തിൽ പോയി. ഓ, കൊണ്ടുപോയി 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 കൊണ്ടുപോയി.
ഒരുത്തൻ പോയി, ഒരുത്തൻ.
ഓക്സി പോയി, ഓക്സി പോയി, ഓക്സി പോയി.
അന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ടാ.
ഇതാരടാ എണ്ണി നിക്കുന്നില്ല?
ഞാൻ പോയടാ.
പെരഞ്ഞ് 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 പെരഞ്ഞ്.
അണ്ണൻ പോയി. ചെറുതായിട്ട് മുങ്ങി നിന്നോ കേട്ടോ, മുങ്ങി വന്ന് തന്നെ ഒഴുകി പോയി.
ആരടാ പോയത്?
പോയി.
താഴെ താഴെ താഴെ.
ഇച്ചിരി മാസായിട്ടാ, നമ്മളിച്ചിരി മാസായിട്ടാടാ, മാസായിട്ടാടാ, എടാ മാസായിട്ടാടാ ഇറ്റാച്ചി മാസായിട്ടാടാ.
എടാ മോളിൽ ചേട്ടാ, എടാ മോളിലത്തെ കല്ലിന്ന് താഴോട്ട് ചേട്ടാ.
ഇവിടെ ഒന്ന് താഴെട്ടാടാ, വാടാ ഇറ്റാച്ചി. ഷീൽഡ് ഷീൽഡ് ഷീൽഡ്.
അണ്ണ മന്ദാരം ഇവിടെ നിക്കണ നോക്കിയൊക്കെ മന്ദാരം തേടി ഇവിടെ കോർത്തിരിക്കണ്.
എവിടെ?
അണ്ണാ ഈ അമ്മയാണ് എന്റെ പുഴ, ഈ പുഴയാണ് എന്റെ അമ്മ.
എവിടെ എടാ മന്ദാരത്തെ ഇവിടെ കൊരുത്തിരിക്കുന്നത്? എടാ മന്ദാരത്തെ ഇവിടെ കൊരുത്തിരിക്കുന്നു, കൊരുത്തിരിക്കുന്നേ.
വന്ന് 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 വന്ന്
എടാ എടാ നമ്മൾ ഡൈവ് ചെയ്യാ ഇറ്റാച്ചി, നമ്മൾ ഡൈവേഴ്സ് ആണ്. റെഡി വൺ. എടാ ഇടിക്കല്ലേടാ, ഇടിക്കല്ലേടാ, ഇടിക്കല്ലേ.
ചാടി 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 ചാട്,
ആ എടാ ഇടിക്കല്ലേടാ, അവൻ ചാടാനാണോ?
ഇങ്ങോട്ട് ചാട്, വെള്ളത്തിൽ നിന്ന് ഇങ്ങോട്ട് ചാട്.
ചാടി നോക്കാൻ എക്സ്പെർട്ടിൽ നോക്ക്.
അണ്ണ ഇപ്പുറത്തൂടി വന്നോ, ഇപ്പുറത്ത് സൈറ്റിൽ കൂടിയാ.
ഇറ്റാച്ചി എന്തൊരു പോക്കാ പോയത്.
ഞാൻ പോയടാ.
എടാ വാ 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 വാ, ചാട്
തെറ്റി വീടടാ, തെറ്റി വീടടാ.
ആ റെഡി വൺ.
ചാടി ചാട്. ഓ
ഒരുത്തരെ തള്ളിയൊക്കെ വിടട്ടെ.
ആരാ ചാട്? വാ വാ വാ, ചാട് ചാട്, തള്ളിട് തള്ളിട് തള്ളിട്.
തള്ളി തള്ളി അപ്പോളാ ഒത്തി.
അണ്ണാ അണ്ണാ അവിടുന്ന് ഡൈവ് ചെയ്യണോണ്ടാ വിഷയമാ.
അണ്ണാ അണ്ണാ
സരക്കണ അവിടെ തന്നെ, സരക്കണ മേളിലുണ്ടോ വിഷയം ഇവിടുന്ന് കേട്ടാ.
അണ്ണാ ഈ കള്ള കൊച്ചിനെ പിടിച്ച്.
നീ കിണഞ്ഞടിച്ചല്ലേ ഇവിടെ, എന്നിട്ട് ഡൈവ് ചെയ്യുന്ന കാര്യം പറയാതാ.
അണ്ണ സൈറ്റിൽ കൂടി ചാടി
അല്ലല്ലല്ല, കിണഞ്ഞടിച്ച് വീഴൂല അണ്ണാ, ഡൈവ് ചെയ്യും. ഞാൻ റേഡിയോ ഞെക്കിയപ്പോഴാണ് ആ ഡൈവിന്റെ ഇങ്ങോട്ട് പോയത്. അണ്ണാ നോക്കിക്കോണേ, അവിടുന്ന് വിഷയം പ്രോപ്പർ ഡൈവ്.
ആ നീ ചാട്, നീ ഒന്നുകൂടി ചാടാണ്. വെയിറ്റ്, ഞാൻ വരട്ടെ, നോക്കട്ടെ.
ഞാൻ എടാ ഇടിച്ചിട്ടില്ലടാ, ഡൈവ് ചെയ്യാനാണ്, ഇടിച്ചിട്ടില്ലടാ. എടാ ഉണ്ടോ ചാടി കണ്ട, കറക്റ്റ് കറക്റ്റ് കാണാൻ പറ്റും.
ചാട് ചാട് ചാട്
ആ ഫ്ലഫി പോയി. എടാ മാറിക്കടാ മാറിക്കടാ, ഡൈവ് ചെയ്യട്ടോ.
ചാടി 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 ചാടി. ആ ഡൈവ് ഡൈവ്.
എടാ ഞാൻ പൊങ്ങുന്നില്ലാട്ടാ.
എനിക്കാണ് ഇവിടെ അല്ല, ഇവിടെ അല്ല.
ദൈവല്ലേ പറ.
നോക്കണ്ണ, ഡൈവ് അല്ലേ അണ്ണാ?
ആ dive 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 dive.
അണ്ണനും ചെയ്യണ, അണ്ണനും ചെയ്.
ഇപ്പൊ ചത്തേനെ പലരെ, ശ്വാസം മുട്ടി ചത്തേനെ ഇപ്പൊ.
അണ്ണ റൈറ്റിലൊരു ഒഴുക്കില്ല അണ്ണ, അതിലെ ഒഴുകി വന്ന് നോക്ക്.
എടുത്ത് എടുത്ത് പോയത് കണ്ടായിരുന്നാ മുട്ടച്ചീന്ന് വിളിച്ച്.
റൈറ്റിലൊരു ഒഴുക്കില്ല, അവിടെ കൂടി ഒഴുകി വന്ന് നോക്ക്. കിടിലോ.
എടാ ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ നിങ്ങൾ പറഞ്ഞില്ല ഇറ്റാച്ചി അരമണിക്കൂർ എടുത്ത് കുളിക്കുമെന്ന് പറഞ്ഞു. നിങ്ങളൊക്കെ കാര്യം പറഞ്ഞില്ലല്ലേ?
15 മിനിറ്റ് ആണ് മാക്സിമം.
അപ്പൊ എന്താ സോപ്പ് തേക്കല്ലേ?
എന്നാ പാണ്ടിലോറിയാ അരമണിക്കൂർ സോപ്പ് കേൾക്കാൻ.
ഇറ്റാച്ചി എന്താ പാണ്ടിലറിയണം അരമണിക്കൂർ സോപ്പ് തേക്കാൻ? നിന്നെ കൊണ്ടാണ് ഇറ്റാച്ചി.
ഓ ഫ്ലഫി.
അതാ നിന്നോടാ പറഞ്ഞത്, എന്നോടല്ല.
നിന്റെ അടുത്താണ് പറഞ്ഞ കേട്ടോ.
ആ അളിയാ ജീവനുണ്ട് ജീവനുണ്ട്.
ഞാൻ അരമണിക്കൂറൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ അരമണിക്കൂറൊന്നും പറഞ്ഞിട്ടില്ല
പിന്നെ നീയല്ലേ ചോദിച്ചത് 15 മിനിറ്റ് എന്ന് പറയുമ്പോ നീയല്ലേ ചോദിച്ചത്?
ചോദിച്ചത് എനിക്ക് പ്രശ്നമില്ല.
പറ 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 പറ, ബാക്കിയുള്ളവർക്ക്.
അണ്ണാ.
എത്രണ്ണാ?
എനിക്കൊരു 20 മിനിറ്റ് ആണ്, 20 മിനിറ്റ്.
ആ നീ ഏറ്റവും ഏറ്റവും കൂടുതൽ സമയം എടുത്തിട്ട് ഉള്ളത് എത്ര സമയം കണ്ണാപ്പി കുളിക്കാൻ?
കുളിക്കാനോ?
ഒരു മണിക്കൂറൊക്കെ എടുത്തിട്ടുണ്ടാ? ഒരു മണിക്കൂറൊക്കെ എടുത്തിട്ടുണ്ട്.
ഒരു മണിക്കൂറാ? അതെന്താ ഒരു മണിക്കൂർ എടുത്ത് എന്തിനാണ്?
കുളിയല്ലല്ലോടാ അത്.
അത് കുളിയല്ലല്ലോടാ, അത് കുളിപ്പിക്കലായിരുന്നല്ലോ. അതപ്പം
അയ്യോ അണ്ണാ,
അത് കുളിപ്പിക്കലായിരുന്നല്ലോ. നിന്റെ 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 കുട്ടനെ നീ കുളിപ്പിച്ചോണ്ടിരിക്കല്ലായിരുന്നു ആ സമയത്ത്.
അല്ല, അങ്ങനെയാണെങ്കിൽ ഒരു മണിക്കൂറൊന്നും എടുക്കത്തില്ല.
ഏതാണ് കണ്ണാപ്പിക്കൊക്കെ 30 സെക്കൻഡ് മതി.
നിങ്ങളൊരു പച്ചക്കാറ് കിടക്കുന്നില്ലേ?
ആവശ്യമില്ല തിക്കോട്ടിന്.
നിനക്കെങ്ങനെ അറിയാം? നീ വന്ന് നോക്കിയായിരുന്നു?
നീ വന്ന് നോക്കിയായിരുന്നു എനിക്ക് 30 സെക്കൻഡ് ആണ്. പറ.
നീ പറഞ്ഞോണ്ട് കിടക്കുന്നുണ്ടല്ലോടാ. കണ്ട് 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 കണ്ട്.
അണ്ണാ എന്നെ കൊല്ലാൻ വരുന്നണ്ണാ.
എവിടാ? എടാ നിങ്ങളൊക്കെ എവിടാ?
വേണ്ടണ്ണാ, ബാക്കില് ഞങ്ങൾ ഒഴുകി ഒഴുകി അപ്പുറത്ത് പോയി.
ഞാൻ അപ്പുറത്തെ വെള്ളച്ചാട്ടത്തിൽ കൂടെ വരുന്നു.
അപ്പുറത്തൂടി വരാൻ കിടിലോടെ കണ്ണാപ്പി, അവിടെ കൂടി വന്നു.
ചെറുക്കൻ എവിടെ?
ചത്ത വീഴ്ത്തവനൊക്കെ ഇനി വന്നേക്കുന്നു.
അണ്ണാ ഒരു പയ്യന് വണ്ടി ഓടിക്കാൻ കൊടുത്തേ.
അതൊന്നല്ല, കീവൈന്റ് മാറിക്കിടന്നതാണ്.
പയ്യൻ നേരെ മറ്റേ കെട്ടിടത്തിന്റെ വണ്ടിയൊക്കെ കൊണ്ട് ഇതോടെ ഇവിടെ എത്തിയോ സ്ഥലത്ത്?
ഞാൻ സ്ഥലത്തെത്തി. കുളിച്ച്
വാടാ കുളിക്കാടാ.
എടാ എടാ, ഒരുമിച്ച് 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 വാ, ഒരുമിച്ച്. എല്ലാരും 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 മോളിൽ, എല്ലാരും വാ, മേളിൽ നിന്ന് ഒരുമിച്ച് കേട്ടോ, ഒരുമിച്ച് കേട്ടോ, വാ വാ വാ.
അണ്ണാ അണ്ണാ റൈറ്റ് സൈഡ് വഴി അണ്ണാ, റൈറ്റ് സൈഡ് വഴി അണ്ണാ, മറ്റേ വഴി വേണ്ട.
റൈറ്റ് വാ, റൈറ്റ്.
അവിടെ കിടിലോ.
ഏത് അപ്പുറത്തതാ?
ഒഴുകി പോവാൻ.
ആ വാ, അപ്പുറത്ത് അപ്പുറത്ത് അപ്പുറത്ത്.
ഹീലടിച്ചിട്ട് ചാവാ.
ആ ലെഫ്റ്റിലോട്ട് അധികം പോവല്ലേ, അങ്ങനെയാണെ ഒഴുകി പോവേ.
വണ്ടി വരും വരും വരും.
അയ്യോ ഞാൻ ഒഴുകാൻ പോയടാ. കാരടി കാരടി. ആരൊക്കെയോ പോയല്ലോ.
ആരൊക്കെയോ പോയല്ലോ.
അത് ആരൊക്കെയോ പോയി.
തരക്കണിന് പതിൽ ഒഴുകി പോ.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ കറക്റ്റ് മദ്യത്തുണ്ട്.
ഈ സ്ഥലം കൊള്ളാം.
ഞാൻ അവിടെ ഉണ്ട്, ഞാൻ അവിടെ ഉണ്ട്.
ഇവിടുന്ന് റൈറ്റ് അല്ലല്ല, നീ ഇവിടുന്ന് ഒഴുകി പോയി നോക്കി.
ചാവാനാണെന്ന് എന്റെ മനസ്സ് പറയും.
ഫ്ലഫി ഇവിടുന്ന് ഒഴുകി പോയി നോക്ക്, കിടിലാണ്.
എവിടുന്ന് ചത്തിട്ടൊരിക്കാനാ? എവിടെ?
ഇങ്ങോട്ടാ ഇങ്ങോട്ടാ.
അയ്യോ
ഇവിടെ ഇവിടെ.
മാർക്കി മാർക്കി. ആ ഇവിടെ.
ഇങ്ങോട്ടാ ഇങ്ങോട്ടാ.
സരക്കണ്ണ നമുക്ക് വാ, ഈ വഴി വഴി പോകണ വാ.
കാല് തന്നെ വീണടാ.
ഫ്ലഫി ഇങ്ങോട്ടാ ഇങ്ങോട്ടാ, താഴെ താഴെ.
എന്നിട്ട് ഇതിലൊഴുകിക്കോ.
നോക്കട്ടെ നോക്കട്ടെ.
അണ്ണ എന്നെ പിന്നെയും കൊണ്ടുപോയി വെള്ളച്ചാട്ടം.
എടാ എത്ര കാണിക്കണം സൈപ്പേ നീ?
നീ എന്തിനു കാണിക്കണത്?
നീ എന്തിന്? അണ്ണാ ഇപ്പുറത്ത് വേണ്ടാ, റൈറ്റ്.
ഞാൻ വെള്ളത്തിൽ താഴെ വീണു പോയതാണ്, വീണു പോയതാണ്. വരുന്നു വന്നു വന്നു വന്നു.
അയ്യോ അയ്യോ അയ്യോ. നമുക്ക് ഒരുമിച്ച് ഒരുമിച്ച് നോക്കട്ടെ, അത് സെറ്റ് ആയിരിക്കും. വാ വാ വാ.
വരുന്നു വരുന്നു.
എല്ലാരും കൂടെ വന്നിട്ട്. എടാ അവിടെ തന്നെ ഇരിക്കണേ, താഴ്ത്താരും വരല്ലേ.
കേക്കാവോ കേക്കാവോ?
ആരാ? നിക്ക.
നിക്കല്ല, ഗോഡ് ഗോഡ്.
നീ എവിടാ?
ഇടക്കിടക്ക്.
എടാ ഞാൻ ഒഴുക്കിപ്പെട്ട് ചത്തുപോയി. ഒരഞ്ഞങ്ങ് പോയി മണ്ണില്.
അതാണ് നിന്റെ വരഞ്ഞു പോയത്.
എടാ എടാ ഇവിടെ പെമ്പിള്ളാരൊക്കെ വന്നടാ വിളിക്കാൻ. താണ്ടേ.
എവിടെ എവിടെ എവിടെ?
താണ്ട താണ്ട മാർക്ക് ചെയ്തിട്ടുണ്ട്.
അത് മീര വന്നേ കാണാൻ.
ഇതൊക്കെയാടാ പറയുന്നത്.
നമ്മള് ഗ്യാങ് ആയിട്ട് പോകുമ്പോ ഈ പെമ്പിള്ളാരെ എന്തിനാ വിളിക്കുന്ന അണ്ണാ?
എനിക്കറിഞ്ഞൂടാ, എനിക്കറിഞ്ഞൂടാ ഇതൊക്കെ എന്തിനാണെന്ന്.
ഞാൻ ഉണ്ടച്ചി.
മദാര ലൊക്കേഷൻ എങ്ങനെ കൊടുത്തത്?
ജട്ടി
മദാര എവിടെ? മദാര എവിടെ? ഇവിടെ വെള്ളത്തിൽ തണുത്തിന് ചുരുങ്ങി സാമാനം ചുരുങ്ങിയിരിക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് അത് ഈ പെണ്ണുകളെ വിളിച്ചിരുന്നത് ഇവിടെ.
അർജന്റായിട്ട് ഫോൺ
അഴക്കണ്ട, ഇങ്ങോട്ട് ഇങ്ങോട്ടോ.
നിനക്ക് നേരിട്ട് നിന്റെ ജെട്ടിയിട്ട് നിനക്ക് നിൽക്കുമ്പോഴേ പറയാൻ പറ്റുള്ളൂ കാര്യം.
ഞാൻ പോയില്ല കേട്ടാ.
ഇവിടെ നിന്നാണ്, ഇവിടെ നിന്നാണ്.
അത് വല്ലാത്ത കിഴപ്പൊക്കെയാണ്.
ഇവിടെ നിന്നാണ്, ഇവിടെ നിന്നാണ്.
അണ്ണാ ഇവിടെ ഇവിടെ.
ഓക്കെ ഓക്കെ, വാ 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 വാ.
Here here.
വാ വാ, എല്ലാരും വാ, എല്ലാരും വാ.
ഇവിടുന്ന് നീന്തി ചാടിയല്ലേ, നീന്തി പോണല്ലേ.
Okay, ready, 1 2 3 start. വാ.
വാ.
ഞങ്ങള് വരുന്നുണ്ടേ.
ഒരുമിച്ച് ഒരുമിച്ച് വാ. ആ പൊക്കോട്ടെ.
അയ്യോ.
കാലൊക്കെ ഒന്ന് തലക്കടിക്കുന്നതായിരുന്നു മാറ്ററാ.
എല്ലാം കിടഞ്ഞാണ് ഇറ്റാച്ചി എന്തറാ.
അടിയിൽ ഞാൻ നോക്കിയ ഒരു കൂട്ട ശവങ്ങള്. മഴവെള്ളപ്പച്ചല്ല അടുത്ത തടിയൊക്കെ പോയിട്ട് പിടിച്ച് കയറ്റിയല്ലേ.
നരം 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 കളിക്കിട്ട് ഞാൻ കുറച്ചു നേരം.
തടിയൊന്നുമല്ല, ചിലപ്പോ അത് കണ്ടി കഷ്ണമൊക്കെ ആയിരിക്കും, നോക്കിക്കോണേ.
വേണ്ട, വേണ്ട, നരം പിന്നെ കളിക്കാം.
പെമ്പിള്ളേര്
എവിടെ? എവിടെ മദാര? എവിടെ മദാര? എവിടെ മദാര?
ഞാൻ പറഞ്ഞ മന്ദാരമല്ല, ആ പെണ്ണിനൂടെ പോയത് ഇവനായിരുന്നു.
ആര്?
ഇതാരാണ്?
ഹലോ.
വീണ്ടും പൊന്നും കൂടെ.
അയ്യോ.
ഞാൻ ഇറങ്ങാൻ നിക്കണം. നമുക്ക് വാ, നമുക്ക് നേരെ ഇതിൽ പോവാം. വാ, പബ്ജി കളിക്കാം.
ഓ, ഞാൻ വേറെ ഇറങ്ങി പോകുന്ന ഒരു
അല്ല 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 അല്ല, പബ്ജി കളിക്കാൻ സത്യമായിട്ടെന്ന് ഇറങ്ങുന്ന പറഞ്ഞേ ചോദിച്ചോക്ക്.
കുറച്ച് ഒരു 10 മിനിറ്റ്, 10 മിനിറ്റ് എക്സ്പ്ലോർ.
ഭയങ്കര തുമ്മൽ എനിക്ക്. സത്യമായിട്ട് എനിക്ക് തുമ്മല് കാരണം ഞാൻ ഇറങ്ങാൻ എന്താ?
ചെയ്തിട്ട് കുട്ട് പ്ലീസ്, കുട്ട് കുട്ട് പ്ലീസ് കേട്ടോ. വാ വാ വാ, ഒരു 10 മിനിറ്റ്.
അണ്ണാ, ഞാൻ വിളിച്ചു വരുത്തിയതല്ല അണ്ണാ. എന്നെ വിളിച്ചിട്ട് ഇവിടെ ഇന്ന സ്ഥലത്ത് ഇപ്പൊ ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഇവിടെ എത്തിച്ചു തന്നെയാണ് കേട്ടാ അണ്ണാ.
ഇതൊക്കെ എങ്ങനെ നടക്കുന്നത്? സിറ്റിയിലെ നിന്റെ നമ്പർ പോലും ഇവളുടെ കയ്യിലില്ല.
സാക്രിഫൈസ് ചെയ്ത് കേട്ടാ.
ഓ, ഞാൻ ആദ്യമേ
സരക്കെ, ഞാൻ ഇവിടെ വന്നപ്പോഴേ എന്റെ മുഖത്തിന് എന്തോ പ്രശ്നം, ഞാൻ കാണിച്ചു തരാം. ഞാൻ അതുകൊണ്ടാണ് ഈ പൂച്ചയുടെ തലയും വെച്ചോണ്ട് നടക്കുന്നത്.
ഒന്നുകൂടി കാണിച്ചാണ്, ഒന്നുകൂടി കാണിച്ചാണ്.
കങ്കുവാ കങ്കുവാ.
കൊള്ളാം കൊള്ളാം കൊള്ളാം.
വാ വാ, നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം.
ഇനിയിപ്പം അതാ, എന്നാ നിങ്ങള് നടക്കണ നമ്മളെന്നാ മുതുക്കിയല്ലേ?
ഇല്ല ഇല്ല, നമുക്ക് ഇവിടെ എല്ലാരും ഉണ്ടോ? അങ്ങനെയൊന്നുമില്ല, നമുക്ക് എല്ലാരും ഇവിടെ നടക്കുന്ന ഇഷ്ടമല്ലേ തറ.